എടാ നീ പോയി മുട്ടിക്കോ.
ചേച്ചി എന്തിനാ ചേച്ചി പേടിക്കുന്നത്? അതിന് ഞങ്ങൾ ചേച്ചീനെ വല്ലതും ചെയ്താ? ചേച്ചി ഞങ്ങളൊക്കെ ഡീസൻ്റ് പിള്ളേരാന്ന്.
നിങ്ങൾക്ക് എന്താ വേണ്ട ഇപ്പോ?
ഞങ്ങൾ ഇനി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാ ഞങ്ങൾ ചേച്ചിയുടെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വന്നല്ലേ. നിൽക്ക്.
ദേ ചേച്ചി, ആദ്യം ഇവനൊരു ഷെയ്ക്കാൻ്റെ കൊടുക്ക്. അത് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾക്കും കൂടെ ഓരോന്ന്.
അല്ലെങ്കിൽ വേണ്ട ചേച്ചി, ചേച്ചി ചേച്ചിയുടെ വാട്സാപ്പ് നമ്പർ ഒന്ന് പറഞ്ഞു. ഞാനിവിടെ അടുത്ത വീട്ടിലുള്ളതല്ലേ, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ വിളിച്ചാൽ മതി.
ചേച്ചി,
ആ നമുക്കവിടെ പോയിട്ട് പിന്നെ വിളിച്ചു പറഞ്ഞു.
ചേച്ചി, ആ ആൾക്കാര് ഉപദ്രവിക്കുന്നു.
എന്താണ്?
ആ ആൾക്കാര്.
എന്താണ് എന്താണ്? പോടാ. പോടാ അവിടുന്ന്. മര്യാദയ്ക്ക് പണിയാക്കോ. പോടാ അവിടുന്ന്. പെണ്ണുങ്ങളുടെ അഭ്യാസം കാണിക്കുന്നത്. പോടാ.
എന്റെ വിനോദേട്ടാ, ഞാൻ അതിനല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. ശരിയാക്കാം. ആ ഞാനിവിടെ എത്തിയിപ്പോ. അവിടെ ലക്കീനെ പറഞ്ഞു വിട്ടിട്ടുണ്ട് പ്രീ ചേച്ചിയുടെ കഫേല്. ഞാനവിടെ വിളിച്ചോളാം. ആ ഇപ്പോൾ അവളോട് എത്തിക്കാണും. എല്ലാം ശരിയാവും ചേട്ടാ, നിങ്ങളൊന്ന് സമാധാനപ്പെട്. എന്റെ പൊന്ന് വിനോദേട്ടാ, നിങ്ങൾ ഈ കട്ടിമീശ വെച്ച് ഇങ്ങനെ കരയല്ലേ. വെക്ക് വെക്ക്, ഞാനങ്ങോട്ട് വിളിക്കാം.
സന്ദീപ, അവ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ അവിനാശേട്ടൻ പറഞ്ഞതാ. അത് ആ ടേബിളിൽ ഇരിപ്പുണ്ട്.
ആ
ഇത്ര നേരമായിട്ട് ആകെ ഒരു കോഫി മാത്രം ഓർഡർ ചെയ്തിട്ടുള്ളൂ.
ആണോ? ഓക്കെ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
ആ പക്ഷേ ഒരു ഫ്ലോ പോയി.
Excuse me.
ആ
ജിത്തിനല്ലേ?
അതെ.
ജിത്തിന്റെ ബ്രദർ ജിനോ ആക്ച്വലി എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. നെക്സ്റ്റ് വീക്ക് മാരേജ് അല്ലേ? ആ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കേ.
എടോ ആക്ച്വലി വളരെ നന്ദിയുണ്ട്.
എന്തിന്?
ഞങ്ങൾ ഫ്രണ്ട്സ് എത്ര നാളായെന്നറിയോ കൂടെ ഒന്ന് കണ്ടിട്ട്. ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ തന്റെ കല്യാണം കാരണം അത് സെറ്റായി.
അതാ ഞാൻ നേരത്തെ ജെന്നിഫറിനോട് thanks പറഞ്ഞേ. കോളേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതായിരുന്നു ഒരു ഗെറ്റ് ടുഗദർ. പക്ഷെ നടന്നില്ല, എല്ലാവരും ഭയങ്കര ബിസി. നിങ്ങൾ നല്ല ലക്കിയാട്ടോ, എല്ലാവരും ഇങ്ങനെ മനസ്സുകൊണ്ട് സന്തോഷിച്ചോണ്ടിരിക്കണ സമയത്ത് നിങ്ങളെ കല്യാണം നടക്കുമല്ലോ. ഹാ, ലവ് മാരേജിൽ ഇത്ര കോമൺ അല്ല, അതിനൊക്കെ ഒരു യോഗം വേണം.
ലക്ഷ്മി ചേച്ചി, ഇവിടെ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഈ കല്യാണം നടക്കില്ല.
അയ്യോ, ആ എന്ത് പറ്റി?
ഇവനിങ്ങനെയാണ്, പരസ്പര ബന്ധമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഡയറക്ടർ ശ്രദ്ധ ശ്രദ്ധിക്കണ്ട. ഇവന്റെ സ്വഭാവം കാരണം ഞാൻ ഇവനെ പറ്റി ഒരു ചെറുകഥ എഴുതിയിട്ടുണ്ട്. ആ ആ കഥയുടെ പേരാണ് എന്തിനോ വേണ്ടി തിളക്കുന്ന സംസാരം.
മീനു, എന്താ പ്രശ്നം? നീ വാലോർക്ക്.
ഒന്നുമില്ല ദീപു.
ഒന്നുമില്ലാണ്ടാണ് നീ വാലടച്ച് കരഞ്ഞോണ്ടിരിക്കുന്നത്. നീ വാലോർക്ക്.
മുട്ടു.
മീനു വാലോർക്ക്. എന്താണ് പ്രശ്നം?
ഒന്നുമില്ല, നിങ്ങൾ പൊക്കോ.
ഒന്നുമില്ലാണ്ടാണ് നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ? കാര്യം പറഞ്ഞു.
ഒന്നുമില്ല.
ഉരുട്ടി കൊണ്ട് കാര്യം പറയണ.
എടാ നീ പോയി മുട്ടിക്കോ. അതിന് ഞങ്ങൾ ചേച്ചിയുടെ വല്ലതും ചെയ്താ? നിനക്ക് ചേച്ചി ചേച്ചിയുടെ വാട്സപ്പ് നമ്പർ വന്നാ.
ചേച്ചി, ചേച്ചി, ആ ആൾക്കാര് ഉപദ്രവിക്കുന്നു.
എന്താണ് എന്താണ്?
ഇല്ല ഏട്ടാ, ഒന്നുമില്ല, ഞങ്ങൾ പോവാ.
പോടാ പോടാ അവിടുന്ന്.
വാടാ സാമേ, അമര ജംഗ്ഷൻ കാണും. ഇത് ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല. വാ സുധി, നീ ഇവിടെ ഇരിക്ക്, ഞങ്ങൾ പോയിട്ട് വരാം.
അയ്യോ എ- എടാ
ഉം. ചേട്ടൻ്റെ പെങ്ങള് എൻ്റെ പെങ്ങളാ.
ചേട്ടാ, ഇതാകെ പ്രശ്നമാകോ?
അറിയില്ല, എനിക്കിങ്ങനെ പ്രശ്നത്തിലൊന്നും ഇടപെട്ട് ശീലമില്ല.
ഉം.
ചേച്ചിയേ,
ഉം?
ചേച്ചി,
ഉം.
ചേച്ചി,
ഉം.
ചേച്ചി ഒന്ന് വാലോർക്ക് ചേച്ചി, ഞാൻ കാണട്ടെ.
ഞങ്ങളും കാണട്ടെ,
അയ്യോ,
വാലോർക്ക് ചേച്ചി.
ഒന്ന് കണ്ടിട്ട് പോവാനേ.
ഹൈ
എന്തു പറ്റി പെങ്ങളെ?
ഞാൻ പറഞ്ഞില്ലേ പുറത്ത് ശല്യം ചെയ്ത ആൾക്കാര്, ആ അവര്.
ആ,
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ചേച്ചി, ഒന്ന് വാലോർക്ക് ചേച്ചി, ഞാൻ നിന്റെ ധൈര്യം ഒന്ന് കാണട്ടെ.
ഏതായാലും അവർ നമ്മളെ കാണാൻ വന്നല്ലേ, ഞാൻ ഒന്ന് പോയി കാണിച്ചു കൊടുത്തിട്ട് വരാം.
അയ്യോ ചേട്ടാ,
ആരും കാണുന്നില്ലല്ലേ?
ഞാൻ ഓരോ അടി നിർത്തിയത് എന്താന്ന് വെച്ചാലേ, ഞാൻ പറയുന്ന കാര്യം കേൾക്കാനുള്ള ഒരു മിനിമം ബോധം നിനക്കൊക്കെ വേണമെന്ന് വെച്ചിട്ടാ. ഒരു പെണ്ണ് നിന്റെയൊക്കെ മുഖത്ത് നോക്കി നിന്റെയൊന്നും വീട്ടിലെ അമ്മയും പെങ്ങളും ഇല്ലെന്ന് ചോദിച്ചാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന അമ്മയ്ക്കും പെങ്ങൾക്കും ഇല്ലാത്ത ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങും ഒരു പെണ്ണിനും ഇല്ലെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാ. ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാ പ്രശ്നം, ഒരുമിച്ച് നടന്നാ പ്രശ്നം, അവളൊന്ന് നോക്കി ചിരിച്ചാ പ്രശ്നം, അവളുടെ ഉടുപ്പിന്റെ ഇറക്കം കുറഞ്ഞ രാത്രി ഇത്തിരി വൈകി വന്നാൽ പിന്നെ അവൈലബിൾ ആണോന്നാ ചോദ്യം. അവളങ്ങ് പ്രതികരിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ മറ്റേ സദാചാരക്കുരു പൊട്ടി ഒലിക്കും. എന്നിട്ട് ചോദിച്ചാൽ പറയും സംസ്കാരം എന്ന്. ഒരുത്തി ശബ്ദമുയർത്തി പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവളുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലും കയറി തെരുവിളിയാ. എന്നിട്ട് രാത്രി നീയൊക്കെ മറ്റേ ചെറ്റ പോകാൻ ഉറങ്ങും. ഇനി ഇമ്മാതിരി സീനങ്ങ് ആവർത്തിച്ച ഇതുപോലെ ചോദ്യം പറച്ചിലൊന്നും കാണത്തില്ല, വെട്ടിക്കണ്ടിച്ച് പട്ടിക്കിട്ട് കൊടുക്കും. മനസ്സിലായോ പട്ടികളെ?
ആ മനസ്സിലായി, വെട്ടിക്കളയണം.
എന്ത്? ആ നീയൊക്കെ അത്രയും മനസ്സിലാക്കിയാൽ മതി.
ചേട്ടന്മാരെ ചായ. ഉം.
വേണ്ട പെങ്ങളെ, വായ തുറക്കണില്ല, കുടിക്കാൻ പറ്റില്ല.
ഉം.
വേഗം സ്ഥലം വിടറാ.
മോളെ, ആ ചായ എങ്ങനെ?
നടക്കടാ, നടക്കണ്ട.